ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇന്ത്യൻ താരങ്ങളെ ഏറെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കുന്ന കാര്യത്തിൽ ഒരുപാട് പ്രശംസ കിട്ടിയിട്ടുള്ള പരിശീലകനാണ് നിലവിൽ എഫ് സി ഗോവയുടെ പരിശീലകനും ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ കോച്ചുമായിട്ടുള്ള മനോലോ മാർക്കസ്. സ്വന്തം ടീമിന്റെ താരങ്ങളാണെങ്കിൽ പോലും യാതൊരു മടിയും കൂടാതെ വിമർശനങ്ങൾ മുഖത്ത് നോക്കി വളരെ തുറന്നു പറയുന്ന കാര്യത്തിൽ ഈ ഒരു പരിശീലകൻ മിടുക്കനായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആരാധകരുടെ ഇടയിൽ വളരെ വലിയ പ്രീതിയുണ്ട് എന്നുള്ളത് സത്യമാണ്. ഇന്നലെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും എഫ് സി ഗോവയും തമ്മിൽ തമ്മിൽ ഗോവയുടെ തട്ടകമായ ഫത്തോഡയിൽ വെച്ച് നടന്ന മത്സരത്തിൽ രണ്ട് ടീമുകളും മൂന്ന് മൂന്ന് ഗോളുകൾ വീതമടിച്ച് ആറ് ഗോളുകൾ മുഴുവൻ പിറന്ന ഒരു മത്സരം ഉണ്ടായിരുന്നു. ആ ഒരു മത്സരത്തിന് ശേഷം നടന്ന പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസിൽ മനോലോ മാർക്കസ് പറഞ്ഞ വാക്കുകൾ എങ്ങനെയാണ്? We are defending very bad. ഞങ്ങൾ വളരെ മോശമായിട്ടാണ് പ്രതിരോധിച്ചുകൊണ്ടിരിക്കുന്നത്. We cannot concede three two one without consistency. ഇങ്ങനെ ഒരു സ്ഥിരതയില്ലാതെ മൂന്ന് ഗോൾ കൺസീഡ് ചെയ്യുക, രണ്ട് ഗോൾ കൺസീഡ് ചെയ്യുക, ഒരു ഗോൾ കൺസീഡ് ചെയ്യുക, ഇങ്ങനെ പോകുന്ന പോക്കേ ശരിയല്ല. One team can be fight for nothing. ഇങ്ങനെ ഒരു പോക്ക് പോന്നു കഴിഞ്ഞാൽ നമ്മൾ ഒന്നിനും വേണ്ടിയല്ല പോരാടുന്നത്, ഒരു ലക്ഷ്യമില്ലാതെ പോരാടുന്ന ഒരു ആൾക്കൂട്ടത്തിനെ പോലെ തന്റെ ടീം മാറിപ്പോകുന്നുണ്ട്. അതിനകത്ത് തനിക്ക് വലിയ നിരാശയുണ്ട് എന്നാണ് പുള്ളി പറയുന്നത്. ലക്ഷ്യങ്ങളില്ലാത്ത ഒരാൾക്കൂട്ടം മാത്രമായിട്ടാണ് ഈ ഒരു ടീമിന്റെ പോരാട്ടം മുന്നോട്ട് പോകുന്നത്. ലക്ഷ്യങ്ങളില്ലാതെ പൊരുതുന്നത് ശരിയല്ല. ഇങ്ങനെ മോശമായിട്ട് സ്ഥിരതയില്ലാതെ ഗോളുകൾ കൺസീഡ് ചെയ്യാൻ പറ്റില്ല. ഇന്നത്തെ മത്സരത്തിൽ മൂന്ന് ഗോൾ കൺസീഡ് ചെയ്യുന്നു, അതിനു മുമ്പ് രണ്ട് ഗോൾ കൺസീഡ് ചെയ്യുന്നു, വീ പിന്നെ ഒരു ഗോൾ കൺസീഡ് ചെയ്യുന്നു. ഇങ്ങനെ ഗോളുകൾ കൺസീഡ് ചെയ്യുന്നത് ശരിയല്ല. നമ്മൾ നമ്മുടെ പ്രതിരോധം സോളിഡാക്കി വെക്കണം, ലക്ഷ്യങ്ങളുമായിട്ട് പരിശ്രമിക്കണം പരിശ്രമിക്കണം എന്നാണ് മനോലോ പറയുന്നത്. ഹൈദരാബാദിന്റെ പരിശീലകനായിരിക്കുന്ന സമയത്ത് നോക്കിയറിയാം, ഒരു ഗോൾ അടിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഗോളും കൊണ്ട് വിജയം നേടാൻ മനോലോയുടെ പിള്ളേർക്ക് കഴിയും. പക്ഷെ ഇവിടെ പ്രതിരോധം ടൈറ്റ് ആവുന്നില്ല എന്നുള്ളത് പുള്ളിക്ക് വലിയ ആശങ്ക തന്നെയാണ്.